പരിശ്രമത്തിൻ്റെയും പോരാട്ടത്തിൻ്റെയും ഫലം കാണുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ? ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വിജയം കണ്ടില്ലെങ്കിൽ നിരാശപ്പെടരുത്. നിങ്ങളുടെ പ്രവർത്തനം ആധികാരികവും വിലപ്പെട്ടതുമാണെങ്കിൽ ഉറപ്പിക്കുക, നിങ്ങളുടെ പരിശ്രമങ്ങളെ ആഘോഷിക്കപ്പെടുന്ന ഒരു ദിവസം വരിക തന്നെ ചെയ്യും. ഇമാം ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് കേട്ടിട്ടില്ലേ? പ്രശസ്ത അറബി വ്യാകരണ പണ്ഡിതനും വിശ്വവിഖ്യാതമായ അൽഫിയയുടെ മുസന്നിഫുമായ അതേ ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. അദ്ദേഹം എന്നും പുറത്തിറങ്ങി ജനങ്ങളോടിങ്ങനെ വിളിച്ചു പറയുമായിരുന്നു, ആരാണ് വ്യാകരണം പഠിക്കാൻ ആഗ്രഹിക്കുന്നത്? ആരാണ് നിയമശാസ്ത്രം പഠിക്കാൻ താല്പര്യപ്പെടുന്നത്? എന്നാൽ ആരും അദ്ദേഹത്തിൻ്റെ വിളിക്ക് ഉത്തരം നൽകിയില്ല. ചോദ്യങ്ങൾ ചോദ്യങ്ങളായി തന്നെ ബാക്കിയായി. ഉത്തരം തരാൻ ആരുമില്ലാത്തതിനാൽ നിരാശപ്പെട്ട് ആകാശത്തേക്ക് കണ്ണുയർത്തി സങ്കടത്തോടെ അദ്ദേഹം പറയും, അള്ളാഹുവേ, നീ എൻ്റെ ആഗ്രഹം നിറവേറ്റില്ലേ? നീ എൻ്റെ അഭിലാഷങ്ങൾ പൂവണിയിക്കില്ലേ? ശേഷം അവർ വീട്ടിലേക്ക് തന്നെ മടങ്ങിപ്പോകും. തൻ്റെ സ്വപ്നങ്ങൾ ബാക്കിയാക്കി ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് നീങ്ങി. എന്നാൽ അദ്ദേഹത്തിൻ്റെ വഫാത്തിനു ശേഷം ആളുകൾ സ്വന്തമായി അവരുടെ കിതാബുകളെ ഏറ്റെടുത്തു. അറബി വ്യാകരണം പഠിക്കുന്നവർക്ക് അദ്ദേഹത്തിൻ്റെ കൈകളാൽ വിരചിതമായ അൽഫിയയും മറ്റു ഗ്രന്ഥങ്ങളും ഒഴിച്ചുകൂടാനാവാത്ത ഗ്രന്ഥങ്ങളായി മാറി. അവ ലോകപ്രശസ്ത യൂണിവേഴ്സിറ്റികളിലടക്കം ഇക്കാലത്തും പാഠ്യവിഷയങ്ങളായി തുടരുന്നു. ഇബ്നു മാലിക്കും അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളും ഗവേഷണ രംഗത്തും അല്ലാതെയും ഇന്നും തിളങ്ങി നിൽക്കുന്നു. അന്താരാഷ്ട്ര പ്രശസ്തനായ ചിത്രകാരൻ വാൻഗോഗ് വരച്ചത് 800-ലധികം ചിത്രങ്ങളായിരുന്നു. എന്നാൽ അവയിലൊന്നുപോലും തൻ്റെ ജീവിതകാലത്ത് വിറ്റുപോയില്ല. മാത്രമല്ല, തൻ്റെ ചിത്രങ്ങൾ ശ്രദ്ധേയരായ ആളുകൾക്ക് വിപണനം ചെയ്യാനുള്ള നിരന്തരമായ ശ്രമങ്ങൾക്കിടയിലും തൻ്റെ ഒരു പെയിൻറ്റിംഗ് പോലും ആരാലും ശ്രദ്ധിക്കപ്പെട്ടില്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ വർഷങ്ങൾക്കു ശേഷം അവർ തൻ്റെ ചിത്രങ്ങൾക്കുള്ളിൽ നിക്ഷേപിച്ചു പോയ പരിശ്രമവും സമയവും അധ്വാനവും പോരാട്ടവും മരണശേഷം ഫലം കാണാൻ തുടങ്ങി. 1990 മെയ് 15-ന് അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ ഒരു പെയിൻറ്റിംഗ് വിൽപ്പനയ്ക്ക് വെച്ചു. 3 മിനിറ്റിനുള്ളിൽ അത് 82.5 മില്യൺ ഡോളറിന് വിറ്റു. ഇത് ഒരു പെയിൻറ്റിങ്ങിന് ഭൂമിയിൽ നൽകപ്പെട്ടിട്ടുള്ള ഏറ്റവും ഉയർന്ന വിലയായിരുന്നു. ജീവിതത്തിൽ സംതൃപ്തിയും യഥാർത്ഥ സന്തോഷവും ആഗ്രഹിക്കുന്നവർ തങ്ങളുടെ അധ്വാനത്തിലും പരിശ്രമത്തിലും മുഴുകിയിരിക്കുമ്പോഴും വിജയത്തിനായുള്ള പോരാട്ടം തുടർന്നുകൊണ്ടേയിരിക്കുമെന്ന യാഥാർത്ഥ്യം ഓർമ്മയിലുണ്ടാവട്ടെ. ഈ ജീവിതത്തിനിടയിൽ തന്നെ, അതല്ലെങ്കിൽ മരണശേഷമെങ്കിലും നിങ്ങളുടെ പരിശ്രമങ്ങളും അധ്വാനങ്ങളും ജനം തിരിച്ചറിയുക തന്നെ ചെയ്യും. എപ്പോഴും നിങ്ങൾ ഓർത്തുകൊണ്ടേയിരിക്കുക, അഭ്യുദയകാംക്ഷികളുടെ അധ്വാനവും പ്രാർത്ഥനയും അള്ളാഹു വെറുതെയാക്കില്ല.